ഹലോ എവ്രി വൺ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മൾ ഫിഷ് ഗ്രില്ലടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രില്ല് വാങ്ങാനായിട്ട് റോട്ടിലൊരു കടയിലോട്ട് പോവാണ്. അവിടെ ഒരു ചെറിയ ഗ്രില്ലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് മേടിച്ചിട്ട് പോന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടി മൊത്തം പറമ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യാനായിട്ട് അവിടെയുള്ള ചപ്പൊക്കെ അടിച്ച് കളയാണ്. കുട്ടു അത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. പറമ്പായതുകൊണ്ട് നിറച്ചും ചപ്പില്ലേ. അപ്പോൾ അവനൊരു ചെയറിൽ ഇരുത്തിയേക്കുകയാണേ.
ഈ മീനാണ് കേട്ടോ നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോണത്. ഇതിന്റെ പേര് പിലോപ്പി എന്നാണേ. ഇനി നമുക്കിത് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ മീനൊക്കെ കഴുകിയെടുത്തേ. നമ്മൾ ഓൾറെഡി അടുക്കളയിൽ നിന്ന് കഴുകിയിട്ടാണ് വന്നത്. എന്നാലും പറമ്പിൽ വെച്ചിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്തേ.
അപ്പൊ നമുക്കിത് വരഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ചെരിച്ചല്ലേ വരേണ്ടത്?
അപ്പം നമ്മൾ മീനൊക്കെ നല്ലപോലെ ചെരിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനും ഇങ്ങനെ വരഞ്ഞെടുക്കാം, എന്നാലേ നമ്മുടെ മസാല ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ല ഉള്ളിലോട്ട് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു ആറ് മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് മീനും നമ്മൾ ഇതേപോലെ തന്നെ വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് അതിലുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് നാടൻ വെള്ളക്കാന്താരിയാണ്. ഇതെല്ലാം കൂടിയിട്ട് നാരങ്ങ നീരിൽ അരച്ചിട്ട് കൊണ്ടുവരാം.
അപ്പോൾ അമ്മ അത് അരയ്ക്കാൻ പോയ സമയത്ത് നമ്മളെല്ലാവരും പറമ്പിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചപ്പകിളിയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ഒരു മരപ്പൊത്തിന്റെ ഉള്ളിൽ അതിൻ്റെ കുഞ്ഞു കൂടും കുഞ്ഞു പിള്ളേരും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുട്ടുവിനൊക്കെ അത് കാണിച്ചു കൊടുത്തു.
അപ്പാച്ചി കേ കേക്കു പാച്ചിയ.
അവൻ കിളിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ല പറഞ്ഞപ്പോൾ. പിന്നെ നമ്മളൊരു വാഴല വെട്ടി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ വെച്ചിട്ടാണ് നമ്മൾ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാനായിട്ട് മീനിനെ വെക്കുന്നത്. അപ്പോൾ വാഴ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം.
അപ്പം നമുക്കിത് നേരത്തെ അരച്ചു കൊടുന്ന പേസ്റ്റ് എടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സ് ആക്കാം.
അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുഴമ്പ് പരിവാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനിലോട്ട് മിക്സ് ചെയ്യേ.
നമ്മള് മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഓരോരോ മീനിലേക്ക് ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
അമ്മ കൂടി തേക്കണ കൈ നീറും കുറെ നേരം തേച്ചാല്.
ആ തേച്ചോ തേച്ചോ. ആ
ആ ഇത് ഏറ്റവും വലിയ മീൻ ഇതായിരിക്കാ.
എനിക്ക് എനിക്ക് എനിക്ക്
ഓക്കെ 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 ആദ്യം പറഞ്ഞു ഒരിക്കൽ.
ഞാനാണ് ആദ്യം പറഞ്ഞത്.
ഞാനല്ല ആദ്യം പറഞ്ഞേ.
അല്ല അമ്മ, ഞാനല്ലേ ആദ്യം പറഞ്ഞ? ഞാനല്ലേ ഒന്നല്ല കയ്യില് കൊച്ചുകുട്ടി ആക്കി വേണം.
ഓക്കെ,
അവള് കൊടുക്കരുത് കേട്ടാ.
എന്താ നോക്ക്. അപ്പൊ എല്ലാം നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇത് ഇനി ഇത് കുറച്ചു നേരം റെസ്റ്റ് ചെയ്യണ്ടേ?
റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുമ്പോഴേക്കുമ്പൊക്കെ അടുപ്പ് സെറ്റ് ചെയ്യാം.
അടുപ്പ് സെറ്റ് ചെയ്യാട്ടാ. ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
ഞാൻ ഉണ്ട് സഹായിക്കാൻ പോയി എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ വരണ്ടേ?
ആ വന്നോളൂ.
അപ്പൊ നമുക്കിത് മടക്കി വെക്കാട്ടാ.
അപ്പോൾ നമ്മൾ പറമ്പിൽ അടുപ്പുണ്ടാക്കാനായിട്ട് നാല് ഇഷ്ടിക പറമ്പിൽ നിന്ന് പറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയപ്പോഴാണ് ഒന്നാമത്തെ കാര്യം ഹൈറ്റ് കിട്ടണില്ല, പിന്നെ പറമ്പല്ലേ നിറച്ചും ചപ്പല്ലേ അടിയിൽ. അപ്പോൾ തീയിടേണ്ടതല്ലേ വെച്ചിട്ട് നമ്മൾ ഒരു രണ്ട് ഓട് കൂടെ പറമ്പിൽ നിന്ന് പറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇഷ്ടിക വെക്കുകയാണെങ്കിൽ ഓടിൽ കരിയിടാം, അപ്പോൾ അടിയിക്കൊന്നും അങ്ങനെ തീ പിടിക്കില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഓട് വെച്ചിട്ട് അടുപ്പ്
ഇവിടെ അമ്മ
അപ്പുറത്ത്
സെറ്റാക്കി എടുക്കാൻ
ചോറിട്ടു.
വെക്ക്.
പോവാണ് കേട്ടോ. കുട്ടുണ്ട് കേട്ടോ ഹെൽപ്പിന് എന്തിനും കൂടെ.
എവിടെയാ?
പക്ഷെ അത് ഇരട്ടിപ്പണിയാവോ അതോ ഹെൽപ്പ് തന്നെ ആവോ എന്നറിയില്ല.
ഓക്കെ സെറ്റ്.
എന്നാലും നമ്മുടെ അടുപ്പ് ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ചാർക്കോൾ ഇടുകയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അപ്പൊ നമുക്ക് കനലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഗ്രില്ല് വെക്കാട്ടോ.
നമ്മൾ ഗ്രില്ല് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ആക്കിയോണ്ട് തന്നെ ഗ്രില്ല് ഭയങ്കര ചെറുതായി പോയിട്ടോ.
വല്ല ഫുഡിങ് വരികയാണോ?
രണ്ട് മീനൊക്കെ വെക്കാനേ ഒരു സ്ഥലം ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നണേ.
ഏ നമുക്ക് ഗ്രില്ലുമ്മല് കുറച്ച് എണ്ണ തേച്ചിട്ട് അതിനൊന്ന് ഇതാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചാലോ. നമുക്ക് മീൻ എന്തായി നോക്കാട്ടാ. അതിന് നല്ലോണം പിടിച്ചിട്ടുണ്ടാവും ഗ്രേവിയൊക്കെ. ഇത് ആയി സൂപ്പറായി. നമുക്ക് ഗ്രില്ലിൽ വെച്ച് കൊടുക്കാം. അമ്പോ ഇതിങ്ങോട്ട് തിരിഞ്ഞിട്ടാ പോയത്. രണ്ടെണ്ണം വെക്കാനുള്ള സ്ഥലമുള്ളൂ കേട്ടോ. ആവി പോണ്ട് കണ്ടാ.
ഉം.
നമുക്കിത് ജസ്റ്റ് മറച്ചിടാൻ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് മറച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ
ആ വെന്തിട്ടുണ്ടല്ലേ?
എന്താണ് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുത്തില്ലെങ്കിലേ ചിലപ്പോ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയി പോവും.
വെന്തിന് നല്ല ചൂടുണ്ട്. ഉം.
ഓ തൊലി നീങ്ങി.
നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ആ ബാക്കി വന്ന മസാലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം വീണ്ടും,
ഭയങ്കര ഡ്രൈ ആവും,
അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും. ഓയ്, നല്ല സ്മെല്ലില്ലേ?
നല്ല സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ, നന്നായി തിളക്കുന്നുണ്ട് കേട്ടോ മീന്, നന്നായി തിളക്കുന്നുണ്ടേ.
അതെ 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 അതെ.
ഇത് ഒരു തവണയും കൂടി മറിച്ചിട്ടിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആവും. പൊട്ടി പിടിച്ചേണു. ജ്യൂസ് വരുന്നൊക്കെ നല്ല ജ്യൂസിയാണ്, പക്ഷെ പൊട്ടി പിടിച്ചേണു. ആയി, കുറച്ച് മസാല പരത്തി കൊടുക്കാട്ടാ. ഓയിലും മസാലയും കൂടി. വാല് കരിഞ്ഞല്ലേ?
വാലൊന്ന് വിരിഞ്ഞ് നല്ല ചൂടാട്ടോ അവിടെ.
ഓ, ചുട്ടിട്ടിരിക്കാൻ വയ്യ.
ഒന്നുകൂടി പറഞ്ഞോട്ടാ. ആ
മതി കേട്ടോ, അതായിക്കണു വെന്തക്കണു. നമുക്കിത് എടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റിയിട്ട് അടുത്തത് വെക്കാം.
നല്ല മണമുണ്ട് കേട്ടാ.
നല്ല മണമുണ്ട്.
നമുക്ക് അടുത്തത് വെക്കാട്ടാ.
അടുത്തത് ഇനി അടുത്തത് നമ്മുടെ കുട്ട് പറഞ്ഞ വലിയ മീൻ വെക്കാട്ടോ.
ഉം.
നമുക്ക് ഇത് നീക്കി വെക്കാം. ഒരു വലുതും ഒരു ചെറുതും കൂടി വെക്കാം. അപ്പൊ നമ്മളിതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതും കൊണ്ട് അടുക്കളയിലേക്ക് പോകാട്ടോ.
ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലേ, ഭയങ്കര ചൂട്.
ഓ, ഭയങ്കര ചൂട്.
പിന്നെ കനലിലെ ചൂടും കൂടി ആയപ്പോ എന്തോ പോലെ.
ഇനി ഇത് കൂടി എടുത്തിട്ടേ അടുക്കളയ്ക്ക് പോവാൻ നടക്ക.
ഉം.
അപ്പൊ നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് വേണ്ടിയിട്ട് കുബൂസും പൊറോട്ടയും പത്തിരിയും വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പത്തിരിയുടെ ഉള്ളിൽ വെച്ച് കഴിച്ചോട്ടെ കേട്ടോ. സെറ്റായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. കുറേ നേരം കഷ്ടപ്പെട്ടാലും സെറ്റ് ടേസ്റ്റ്.
അപ്പൊ നമ്മൾ ഉച്ചക്ക് ഇരുന്നതാട്ടോ ഈ പരിപാടിക്ക്. എന്നിട്ട് ഇപ്പൊ അഞ്ചു മണി അഞ്ചു മണിക്കാണ് നമ്മളിത് കഴിച്ചത്.
എന്ത് ചൂടറിയോ.
അതിനൊക്കെ ടേസ്റ്റ് കേട്ടോ, സെറ്റാണ് സംഭവം. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഇതൊക്കെ തിന്ന് തീർക്കട്ടെ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.